ഹായ് ഹലോ ഗൈസ്, എല്ലാവർക്കും D4 Dayana വ്ലോഗിലേക്ക് സ്വാഗതം. ഗൈസ്, അപ്പം ഞാൻ സോക്സ് ഒക്കെ ഇട്ടോണ്ടാണ് കേട്ടോ വരുന്നത്. അപ്പം നമുക്കിന്നൊരു സർപ്രൈസ് ഉണ്ട് കേട്ടോ, അതിനാണ് ഞാൻ സോക്സ് ഒക്കെ ഇട്ടോണ്ട് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളോർക്ക് എന്തിനാ ഞാൻ സോക്സ് ഇടുന്നത് ഗൈസ്? അപ്പോൾ കാര്യത്തിലേക്ക് നമുക്ക് കടക്കാല്ലേ ഗായ്സ്. അപ്പം ഞാൻ നമ്മുടെ മീഷോയിൽ നിന്നൊരു അടിപൊളി കൺവേഴ്സിൻ്റെ ഷൂ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അറ്റ് ലാസ്റ്റ് നമ്മുടെ ഷൂ ഇതേ ഇന്ന് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. നമ്മളപ്പം നമ്മുടെ ഷൂ ഒന്ന് അൺബോക്സ് ചെയ്യാൻ വേണ്ടി പോവാണ്. വാവ് ഗായ്സ്, അപ്പൊ ഇത് എന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് എങ്ങനെ എന്താന്നൊക്കെ നോക്കാൻ വേണ്ടി എനിക്ക് നല്ല ഇൻട്രസ്റ്റ് ഉണ്ട് കേട്ടോ ഗായ്സ്. അപ്പൊ അതിന്റെ ബോക്സ് കണ്ടപ്പോ തന്നെ എനിക്ക് മനസ്സിലായി ഇത് ഒരു വലിയ ബോക്സ് ആണ്. അപ്പം നമ്മുടെ ഷൂ അത്യാവശ്യം വലിയൊരു ഷൂ തന്നെയാണ്. അപ്പൊ നമ്മൾ ഓർഡർ ചെയ്തപ്പോൾ നമുക്ക് എന്താ പറയാ, നമ്മൾ ആ പിക്ചറിൽ കാണുന്നതാണല്ലോ നമ്മൾ നോക്കുന്നത്. അപ്പൊ നമ്മുടെ കയ്യിൽ കിട്ടിയാലേ അത് എങ്ങനെ എന്താന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ കടയിൽ ചെന്ന് വാങ്ങുവാണെങ്കിൽ നമുക്ക് എന്താ പറയാ നോക്കിയെടുക്കാം. പക്ഷെ ഓർഡർ ചെയ്യുന്ന ടൈമിൽ നമുക്ക് ആ പിക്ചർ കണ്ടിട്ട് അനലൈസ് ചെയ്തിട്ട് നമുക്ക് വാങ്ങേണ്ട ഒരു അവസ്ഥയല്ലേ. അപ്പൊ എന്തായാലും പിക്ചർ കണ്ട പോലെ തന്നെയായിരിക്കും എന്നാണ് ഗായ്സ് എൻ്റെ മനസ്സ് പറയുന്നത്. മാത്രമല്ല ഏത് കടയിൽ പോയാലും എനിക്ക് ചെരുപ്പ് അങ്ങനെ പെട്ടെന്ന് കിട്ടൂല. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം കുറച്ച് വലിയ ഫൂട്ടാണ് ഉണ്ടത്. അതുകൊണ്ട് തന്നെ ചെരുപ്പുകൾ തിരഞ്ഞെടുക്കുമ്പോൾ ഭയങ്കര റിസ്ക്കിയാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ബോക്സ് ഞാൻ ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവാണ് ഗായ്സ്. അപ്പം നമ്മുടെ എന്താ കണ്ണപ്പൻ എൻ്റെ മടിയിലിരുന്ന് ഭയങ്കര കരച്ചിലാണ് കേട്ടോ, അതാണ് നിങ്ങൾ കരച്ചിൽ കേൾക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ബോക്സ് നമ്മൾ തുറക്കാൻ വേണ്ടി പോവാണ് കേട്ടോ ഗായ്സ്. അപ്പോൾ നമുക്ക് എന്തായാലും ഓപ്പൺ ചെയ്ത് നോക്കാം, എങ്ങനെ എന്താണെന്നൊന്നും അറിയത്തില്ല. ഞാൻ ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് ഇരിക്കുന്നത് കേട്ടോ. എനിക്ക് കൂടുതലും ഗായ്സ് എല്ലാം തന്നെ ഓർഡർ ചെയ്ത് വാങ്ങുന്നതാണ് ഇഷ്ടം. പുറത്ത് പോയി എടുക്കുന്നതും എനിക്കിഷ്ടമല്ല. പക്ഷെ പുറത്ത് പോയി എടുക്കുന്നതിൻ്റെ വേറെ രസമാണ്. അപ്പോൾ ഞാൻ ഐസിലൊന്ന് പൊക്കി നോക്കി നമ്മുടെ ഷൂ എങ്ങനെയുണ്ടെന്ന് നോക്കാൻ. കണ്ടപ്പോൾ തന്നെ ഞാൻ ഞെട്ടിപ്പോയി. അപ്പോൾ നിങ്ങൾക്കും കൂടി ആ കാഴ്ച കാണിച്ചു തരണ്ടേ? ഓക്കെ ഗായ്സ്, അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം. വരൂ ഗായ്സ്. എന്റെ മോനെ എനിക്ക് വയ്യ. ഞാൻ എങ്ങനെയാണോ ഫോട്ടോ എടുക്കണ്ടേ അതേപോലെ തന്നെയാണ് കേട്ടോ. എനിക്കിത് കണ്ടപ്പോൾ കുറേ ഉമ്മ കൊടുക്കാനാണ് തോന്നിയത്. എനിക്കത് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അപ്പം നമ്മുടെ എന്താ പറയുക കാലിനത് പാകാവോ എന്നാണ് നമുക്ക് ഇനി നെക്സ്റ്റ് നമ്മുടെ ഡൗട്ട് എന്ന് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പം എന്തായാലും അടിപൊളിയായിട്ടാണ് പാക്ക് ചെയ്ത് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പം കൺവേഴ്സിൻ്റെ ആയതുകൊണ്ട് തന്നെ അടിപൊളി ബ്രാൻഡ് അല്ലേ, അതുകൊണ്ട് തന്നെ കുറേ നാൾ നിൽക്കുമെന്ന് അറിയാം. അപ്പം എൻ്റെ കാലിൽ കിടക്കുന്നതുകൊണ്ട് എനിക്ക് സംശയമാണ്. കാരണം ഞാൻ ഈ ഓട്ടോ ചാട്ടോ മറിച്ചിലൊക്കെ ആയതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് പൊട്ടിപ്പോകുന്നൊരു ടെൻഷനും ഉണ്ട്. സാരല്ല, പൊട്ടിപ്പോയാൽ പോട്ടെ, നമുക്ക് പുതിയത് വാങ്ങാം. അപ്പം നമുക്ക് എന്തായാലും നമ്മുടെ ഷൂവിൻ്റെ അവസ്ഥ ഒന്ന് നോക്കണ്ടേ. അപ്പം നമുക്കിത് ഇട്ട് നോക്കേണ്ട ആവശ്യമുണ്ടല്ലേ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ കവറൊക്കെ അഴിച്ച് ദൂരെ കളഞ്ഞിട്ട് ഷൂ ആദ്യം കാലിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പം എൻ്റെ കാലിങ്ങനെ പറയാ വേഗം ഇട് വേഗം ഇട്, ഞാൻ ഒന്ന് കാണട്ടെ എന്ന് പറയണേ. അപ്പോൾ വേഗം നമുക്ക് ഷൂ നമുക്ക് കാലിന് കൊടുക്കാം. അപ്പം നമുക്ക് നോക്കാം. അപ്പം ഞാനിത് ഒരു ഷൂ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം നെക്സ്റ്റ് ഷൂവും കൂടെ നമുക്ക് എടുത്ത് വെക്കാം കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഓർഡർ ചെയ്യുന്നതിന് മുമ്പ് കടയിലൊന്ന് നമ്മുടെ ഈ ഷൂവിൻ്റെ വിലയൊക്കെ ഞാൻ ചോദിച്ചിരുന്നു. 800-ലാണ് നമ്മുടെ ഈ ഷൂ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ അങ്ങോട്ട് അങ്ങനെ അങ്ങ് കൂടും. അപ്പോൾ നമ്മൾ മീഷോയിൽ ഫൈൻഡ് ചെയ്യാൻ മീഷോയിൽ നമ്മൾ നോക്കിയ ടൈമിൽ നമുക്ക് 500-ൻ്റെ ഉള്ളിൽ നമുക്ക് ഈ ഷൂ കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്തായാലും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ അതേ സാധനം തന്നെ അതേ പ്രൊഡക്റ്റ് തന്നെ അടിപൊളിയായിട്ട് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്ക് ഈ പ്രൊഡക്റ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. എനിക്ക് പറയാൻ വാക്കുകളില്ല. സത്യം പറഞ്ഞാൽ പുറത്ത് പോയി പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് പൈസ നമ്മുടെ കയ്യിൽ നിന്ന് ചിലവാകും. അപ്പോൾ ഓർഡർ ചെയ്യുവാണെങ്കിൽ നമുക്ക് കാര്യമാണ്. പിന്നെ അത് എന്തെങ്കിലും ഡാമേജ് ഉണ്ടാവും എന്നുള്ളൊരു ടെൻഷൻ മാത്രമാണുള്ളൂ. അത് റിട്ടേൺ ചെയ്യാനുള്ളൊരു ഓപ്ഷനും കൂടി ഉള്ളത് എന്തുകൊണ്ടും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതേ ഷൂ ഇട്ട് ഞാൻ നല്ല ഷോ കൊടുക്കുകയാണ്. അപ്പോൾ കമ്മൽ പോലെ ഷൂ ഒക്കെ തൂക്കി നോക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യണം, നമ്മുടെ കാലിലേക്ക് കൊടുക്കാമല്ലേ. അപ്പം ഞാനിതിൻ്റെ ഭംഗി എനിക്ക് ആസ്വദിച്ചിട്ട് മതിയാവുന്നില്ല. അപ്പോൾ അവരോടൊക്കെ ഞാനിത് ഷൂവിൻ്റെ കഥ പറച്ചിലാണ് കേട്ടോ. അപ്പോൾ ഷൂവിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് കവറൊക്കെ എടുത്ത് ദൂരെ കളഞ്ഞിട്ട് നമ്മളിനി കാലിലേക്ക് കൊടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പം ഞാനോർത്ത് ഇനി ഇതിനാ കാലിൽ കയറാത്ത ദൈവമേ, ടൈറ്റ് ആവോ ലൂസാവോ. കണ്ടിട്ട് എനിക്ക് ഇച്ചിരി ലൂസുള്ള പോലെ തന്നെയാണ് തോന്നിയത്. വിചാരിച്ചത് സത്യമാണ്, കാലിന് എനിക്ക് തുള്ളി ലൂസായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനോർത്ത് ഇനി ഇത് റിട്ടേൺ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിലും ടൈറ്റ് ഉള്ളത് കിട്ടിയാൽ പിന്നെ ഞാൻ ഓർഡർ ചെയ്യേണ്ടി വരും. അപ്പോൾ മൂന്നാല് പ്രാവശ്യം നമ്മൾ ഓർഡർ ചെയ്യുക റിട്ടേൺ ചെയ്യുന്നതിൻ്റെ ഒരു അവസ്ഥ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ ഷൂ എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് കറക്റ്റാണ്. അപ്പോൾ ഞാൻ ഇത് തന്നെയാണ് ഞാൻ എന്തായാലും എടുക്കുകയുള്ളൂ. ഇനി ഇത് റിട്ടേൺ ചെയ്യാനൊന്നും എനിക്ക് വയ്യ ഗായ്സ്. എന്തായാലും എനിക്കിത് ഭയങ്കര ഇഷ്ടമായി, എനിക്കിത് കൊടുക്കാൻ പോലും തോന്നുന്നില്ല. കണ്ടോ എന്തൊരു ഭംഗിയാ നോക്കിക്കേ ഗായ്സ്, എന്ത് രസമാ നോക്കിക്കേ. അപ്പോൾ എന്തായാലും എനിക്കിത് കൊടുക്കാൻ ഒരു താല്പര്യമില്ല കേട്ടോ ഗായ്സ്. അപ്പോൾ ഇതിട്ട് നല്ല പട്ടി ഷോയാണ് ഗായ്സ് ഞാൻ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കൂ ഗായ്സ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഷൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കില്ല കേട്ടോ ഗായ്സ്. അപ്പം നമ്മുടെ അടുത്ത് എല്ലാ ടൈപ്പ് ഷൂകളും അത്യാവശ്യമാണ്. സത്യം പറഞ്ഞാൽ എനിക്കിതൊരു ബൂട്ട്സ് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. നല്ല നെക്കൊക്കെ ഉള്ള ഷൂ ആണ്. അതുകൊണ്ട് തന്നെ എനിക്കിത് കൂടുതൽ ഇഷ്ടപ്പെട്ടത് അതിൻ്റെ നെക്ക് കണ്ടിട്ടാണ് കേട്ടോ. അപ്പം എന്തായാലും എനിക്ക് ഷൂ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് എന്തായാലും ഇത് എൻ്റെ സ്വന്തം ഷൂ ആണ്, എൻ്റെ സ്വന്തം ഷൂ ആണ്. അപ്പം എന്തായാലും ഇനി ഇതിട്ട് ഞാൻ കുറേ ഷോ ഒക്കെ ഇറക്കുന്നുണ്ട്. I love this product guys very much. അപ്പം ഞാൻ മീഷോയിനോട് ഒരുപാട് thank you പറയുകയാണ് കേട്ടോ ഗായ്സ്. അപ്പം എന്തായാലും എനിക്ക് അറിയത്തില്ല, എനിക്ക് വാക്കുകളില്ല ഗായ്സ് പറയാനായിട്ട്. അപ്പം എന്തായാലും ഞാനിതൊക്കെ അഴിച്ച് സേഫാക്കി വെക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ കണ്ണപ്പനും കല്ലും എല്ലാവരും കിടന്ന് കാറ് കാണാം. അപ്പോൾ അവർക്ക് ഫുഡ് കൊടുത്തിട്ട് വരാം. ബൈ.